നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara വെങ്ങാനെല്ലൂർ അമ്മവീട് വൃദ്ധസദനത്തിൽ വയോജന സംഗമം സംഘടിപ്പിച്ചു. ഇസാഫ് ഫൗണ്ടേഷൻ മണ്ണുത്തിയുടെ ആഭിമുഖ്യത്തിൽ സാന്ത്വന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പരിപാടി നടത്തിയത്. വാർദ്ധക്യത്തിൽ മാനസികമായും ആരോഗ്യപരമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഇസാഫ് ഫൗണ്ടേഷൻ സാന്ത്വന പ്രോഗ്രാം മാനേജർ റോസ്മേരി ക്ലാസുകൾ നൽകി.
ഏറ്റവും കൂടുതൽ നമ്മൾ നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും വിഷമം വരുമ്പോ അത് നമ്മുടെ മനസ്സിൽ വെച്ചോണ്ട് നടന്നു കഴിഞ്ഞാൽ അത് നമ്മളുടെ ശരീരത്തിനെയും ബാധിക്കും, ഇല്ലേ? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. നമുക്ക് മനസ്സിലൊരു വിഷമം വന്ന് നമ്മളത് ആരോടും പറയാണ്ട് മനസ്സിൽ തന്നെ വെച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ കുറെ കഴിയുമ്പോ നമുക്ക് ക്ഷീണാവും, ഭക്ഷണം കഴിക്കാൻ തോന്നില്ല, ചിലപ്പോ രാത്രിയിൽ ഉറങ്ങാൻ പറ്റില്ല, അങ്ങനെ ബുദ്ധിമുട്ടൊക്കെ തോന്നും. ഏ അപ്പൊ നമ്മളത് ആരോടെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിനൊരു ആശ്വാസം കിട്ടും. നിങ്ങൾ അങ്ങനെ നിങ്ങൾ അങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ടാ? നിങ്ങൾ അങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ടാ? ഏ നിങ്ങളുടെ മനസ്സിൽ വരണ എന്തെങ്കിലും വിഷമങ്ങൾ ആരോടെങ്കിലും ഒന്ന് പറഞ്ഞു കഴിയുമ്പോ എന്നാലാണ് നമുക്ക് അതിന് നമ്മുടെ മനസ്സിനൊരു സന്തോഷം, അല്ലെങ്കിൽ ആ ഒരു വിഷമം നമ്മുടെ മനസ്സിൽ നിന്ന് മാറുള്ളൂ. അപ്പൊ രണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞെന്തൊക്കെയാ? ഫുൾ എല്ലാ സമയവും ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇരിക്കാൻ പാടില്ല. നടക്കാനൊക്കെ ആരോഗ്യമുള്ളവര്, അങ്ങനെ അതിന് ഉഷാറുള്ളവര് എന്തെങ്കിലും രണ്ടടിയെങ്കിലും നമ്മള് നടക്കണം. പിന്നെ നമുക്ക് എന്തെങ്കിലും വിഷമം വരുമ്പോ മനസ്സിൽ വെച്ചോണ്ടിരിക്കാൻ പാടില്ല, അത് ആരോടെങ്കിലും ഒക്കെ ഒന്ന് പറയണം.
അമ്മ വീട്ടിൽ താമസമുള്ള അമ്മമാർക്കും അച്ഛന്മാർക്കുമായി മാനസികോല്ലാസത്തിനായി വിവിധ സൗഹൃദ മത്സരങ്ങളും പരിപാടികളും സംഘടിപ്പിക്കുകയും ചെയ്തു. കേക്ക് മുറിച്ച് ക്രിസ്തുമസ് പുതുവത്സരത്തിന്റെ ആഘോഷവും ഇതോടൊപ്പം നടന്നു. ഇസാഫ് പ്രതിനിധികളായി കൃഷ്ണകുമാർ, വർഷ, സുഷമ്മ, അമ്മ വീട് വൃദ്ധസദനം ചെയർമാൻ പ്രസാദ്, നഴ്സ് വസന്ത തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Right vision news, Chelakkara.